എവിടെ പോണേ?
അല്ലു
ചേട്ടനാ? നമ്മളിപ്പ എവിടെ പോണേ? പാല് വാങ്ങിക്കാൻ പോണാ? പാല് വാങ്ങിക്കാം.
പാല് കേക്കാം.
പാല് വാങ്ങിക്കാം.
പാല് കേക്കാം.
പാല് കുടിക്കണ്ട, വാങ്ങിക്കാം. ഓക്കേ. അപ്പൊ താഴെ നില്ല്, അമ്മ ഗേറ്റ് ഓപ്പൺ ചെയ്യട്ടെ. മാറ്. അങ്ങ് ഇറങ്ങി പോകരുത്, റോഡാണ്. കണ്ടില്ലല്ലോ. ഇപ്പൊ വരുവേ, അപ്പുറത്ത് കൊണ്ടുപോയി പാല്. അതാ വന്നല്ല. അങ്ങ് പോകരുതേ, ഇവിടെ നിൽക്കണേ. ബാ. നടന്നു പോ. നടക്കാം, നമുക്ക് നടന്നു പോവാം. പോട്ട്. പൊയ്ക്കോ, പൊയ്ക്കോ. ചേച്ചി എവിടെ പോയി?
ചേച്ചി സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയോ? അപ്പയാ?
അപ്പ പോയി.
എവിടെ പോയി അപ്പ?
അപ്പ പോയാ.
ഓഫീസിൽ പോയാ? ആ, അമ്മ എവിടെ?
അമ്മ നോക്കണ.
ദോ നിക്കണ. ആ, പോ. ചായ കുടിച്ചാ അയിനു?
ആ, ചായ കുടിച്ചു.
കുടിച്ചാ? എന്തോന്ന്, ദോശ കഴിച്ചാ?
ആ, ദോശ കഴിച്ചു.
ദോശ കഴിച്ചാ?
ആ.
ഓപ്പൺ ചെയ്യൂ, അമ്മയുടെ കയ്യിൽ പാല്. ഓപ്പൺ ചെയ്. പതുക്കെ.
പറ്റില്ല.
പറ്റൂലേ മോനെ?
ആ.
അമ്മ ഓപ്പൺ ചെയ്യാവേ.
ആ.
ഓക്കെ, പൊയ്ക്കോ.
By.
By by.
By.